ഇന്ന് നല്ല അടിപൊളി വലിയ ഞണ്ടാട്ടോ കിട്ടിയിട്ടുള്ളത്, നീലക്കാലൻ ഞണ്ടാണേ. അപ്പോൾ അത് കണ്ടപ്പോൾ കയ്യോടെ വാങ്ങി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ക്ലീനാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ വലിയ ഞണ്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞ ഏട്ടനോട് നന്നാക്കി, അങ്ങനെ ഏട്ടനാണ് ക്ലീനാക്കി തന്നത്. ഇനി അതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞണ്ട് വെള്ളമായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൽ മഞ്ഞളിട്ടിട്ട് ആദ്യം ഒന്ന് ചൂടാക്കി വെക്കുന്നത്. ആ സമയത്ത് തന്നെ നമ്മൾ മസാലയൊക്കെ റെഡിയാക്കാൻ പോവുകയാണ്. അത് ആ നേരം കൊണ്ട് ഞണ്ട് വെള്ളമായി പോവരുതെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മളിവിടെ ആദ്യം തന്നെ ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതൊന്ന് മൂത്ത് വരുന്ന സമയത്താണ് നമ്മൾ പച്ചമുളകും പിന്നെ ചെറിയുള്ളിയാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സമയം ഞാൻ ഞണ്ട് അടുപ്പത്ത് വെച്ചൊന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വന്നതൊന്ന് കുക്കായിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടോ. ഇനി ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ പോവുകയാണ്. ചെറിയുള്ളി ഇട്ട് അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് വലിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് കുക്കായി വരുന്ന സമയത്ത് നമ്മൾ സാധാ ചേർക്കുന്ന പോലെ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നാൽ നമുക്ക് മസാല ചേർക്കാനുള്ള സമയമായി കേട്ടോ. അപ്പോൾ മസാലയായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും പെരുംജീരകം പൊടിച്ചതും കൂടെയാണ് കേട്ടോ ചേർക്കുന്നത്. അതൊക്കെ നമ്മുടെ എരിവിന് ആവശ്യത്തിനൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ കളറ് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഞണ്ടില്ലേ, ഞണ്ട് ഒന്ന് ഹാഫ് പോർഷനേ കുക്കായി ഉണ്ടാവുള്ളൂ. ബാക്കി ഇനി നമ്മൾ കറിയിൽ കിടന്നിട്ടാണ് കുക്കാൻ പോണത്. അതൊന്ന് അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മറിക്കുക കേട്ടോ. എന്നിട്ട് പാകത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ചാൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അത് നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഈസി ആയിട്ടുള്ള ഈ ഞണ്ട് കറീന്റെ റെസിപ്പി കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ സാധാ ചേരുവകളൊക്കെ ചേർത്ത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടാറ്റാ.